എന്താടാ ഇവിടെ? എന്താ വാഷ് ബേസിനിൽ എന്താ പണി? ആ, എന്താണെന്ന് കണ്ണാടി നോക്കി ഭംഗി ആസ്വദിക്കാൻ പോയതാണോ? ആ, എന്തോന്നത്? എന്താ? ആ, ഹാൻഡ് വാഷൊക്കെ തട്ടിമറിച്ചിട്ടുണ്ടല്ലോ. ഇതാണോ? ഇതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ടാണോ? എന്താ ഇത്? ആ, ഇത് നോക്ക്, ഇതാ അത് പോയി കണ്ടാ. നീ ഉദ്ദേശിച്ച ആളല്ല അത്, പല്ലിയല്ല അത് കേട്ടാ. ആ, അടുത്ത ആളും കയറിയിട്ടുണ്ട്. ഓഫ്, ഒരു പല്ല് ഈ ഗ്ലാസിൻ്റെ അടിയിൽ കൂടെ പോയിട്ടുണ്ട്, അതിനെ പിടിക്കാൻ വേണ്ടി കയറി നിൽക്കുക. ഒരുമ താഴെ ഇറങ്ങുമാ, താഴെ ഇറങ്ങ് മതീന്നേ. കണ്ണാടി നോക്കി ഭംഗി ആസ്വദിക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. ഇവിടെ നോക്ക്, ഓറിനെ കാണുന്നുണ്ടോ നോക്ക്. ഇവിടെ ഇവിടെ ഓറിനുണ്ട്, കാണാൻ നോക്ക്. ഓരിയുണ്ടോ നോക്ക്, കയറി നിൽക്കണ നോക്കണം. എന്താ ഇവിടെയൊക്കെ കാണിച്ചിരിക്കണത്? താഴെ രണ്ടാൾക്കാർ നോക്കിയിരിക്കണ കേട്ടില്ലേ? കുഞ്ഞുമണിക്ക് കയറാൻ പറ്റാണ്ടൊന്നുമല്ല, ചാടി കയറൊക്കെ ചെയ്യും. താഴെ ഇറങ്ങടാ, ഉമ്മയാ പറയുന്നത്, താഴെ ഇറങ്ങടാ. ആര് കേൾക്കാൻ നിക്കണ നോക്കോയി. താഴെ ഇറങ്ങി വാടാ, താഴേക്ക് വാടാ, ഇറങ്ങി വാ, വാ വാടാ പൊന്നെ, താഴേക്ക് വാടാ. അച്ചുവിനെ നോക്കണം. ഏയ് കണ്ണ് നോക്ക്. ഇറങ്ങ, താഴേക്ക് ഇറങ്ങ, പതുക്കെ. കുഞ്ഞമണി, കുഞ്ഞമണിയേ, ആണ് ചിമ്പ്. ആ, ഇനി അടുത്ത ആള്. ഇങ്ങനെ തന്നെ ഓരോരോ പണി ഉണ്ടാക്കി വെച്ചിട്ട് നടന്നോളിട്ടാ. ആ ആ ശിമ്പാനെ കണ്ണാടി കാണുന്നുണ്ട്. ഇവിടെ നോക്കുതാ, ഭംഗിയുണ്ടോ നോക്ക് ശിമ്പാനെ കാണാൻ. ഏയ്, എന്ത് ഭംഗിയാണ് ഈ ശിമ്പാനെ കാണാൻ. ആ, എല്ലാരും കണ്ണാടി നോക്കാൻ വേണ്ടി കയറിയതാ. ആ, ഇവിടെ ഉണ്ട് ശിമ്പ ഉണ്ടോ? ശിമ്പോ, ശിമ്പുണ്ട് ഇവിടെ കാണാം. കണ്ട, കുഞ്ഞുമണിക്ക് കയറാൻ പറ്റാണ്ടൊന്നല്ല കയറിയില്ലേ? ഏതാ സാധനം അറിയോ? കമ്പിത്തിരി വാല്, കമ്പിത്തിരി വാല്, കമ്പിത്തിരി വാല് കടിച്ച് തിന്നുന്നു നിന്ന, കടിച്ച് തിന്ന. ഇത് നോക്ക്, കണ്ണാടി നോക്കണുണ്ടോ?
ഇനി കുഞ്ഞുമണി നോക്ക, കുഞ്ഞുമണി ഭംഗിയുണ്ടോ നോക്കടാ. എല്ലാവരും ശുണ്ടരന്മാരാ, ശുണ്ടരന്മാരാ, ഭംഗിയുണ്ട് കേട്ടോ. വെള്ളം വെള്ളം വേണോ? നോക്കി, വെള്ളം വരുന്നുണ്ടോ? വെള്ളം കണ്ടാ പേടിയാ. ഇത് കണ്ട, ഇതൊക്കെ തട്ടിമറിച്ചിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്ക് വയ്യ. ഒന്ന് ഇറങ്ങടാ താഴെ, ഒന്ന് താഴെ ഇറങ്ങിയോടോ കുരുത്തം കെട്ട ചെക്ക. ഇന്നലെ ഇതൊക്കെ തട്ടിമറിച്ച് ഞാനൊക്കെ പെറുക്കി വെച്ചതാ. ഇറങ്ങടാ താഴെ, ഇറങ്ങടാ. എനിക്ക് ഇവിടെയൊക്കെ അടുക്കി പെറുക്കി വെക്കല്ലേ. രാവിലെ എണിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഉണ്ടാക്കി വെക്കണ പണിയൊക്കെ ഒരുക്കി വെക്കണം. പിന്നെ വൈകുന്നേരത്തെ ഈ പകൽ മുഴുവൻ ചെയ്ത് വെക്കുന്നതൊക്കെ വൃത്തിയാക്കണം. എൻ്റെ ചെറിയ മോൻ ചോദിക്കണ്ടായിരുന്നു, ഉമ്മാക്ക് ഇതുങ്ങൾ ഉണ്ടാക്കി വെക്കണ പണി ഇങ്ങനെ വൃത്തിയാക്കി കൂടെ നടക്കൽ തന്നെയാണ്. കുറ്റു കുറ്റു കുറ്റു, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. കുരുത്തം കെട്ടത്, കുരുത്തം കെട്ടത് കേട്ടോ, കുരുത്തക്കേടിൻ്റെ കൂടാരം. മിനിമ എവിടെയായിരുന്നു? എവിടെയായിരുന്നു നീ? എവിടെ പോയി? ഉറങ്ങുമായിരുന്നു? എനിക്ക് കുറ്റും കുറ്റുമഞ്ഞുണ്ട്, കുറ്റുമഞ്ഞി. ഒരുമതാടാ, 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 ഒരുമതാടാ ഉമ്മ, ഒരുമതാടാ പൊന്നേ, ഒരുമതാടാ, ഒരുമതാടാ. കണ്ണിടിക്കാൻ പറഞ്ഞു. മുമ്മുമ്മുമ്മ പിക്കച്ച് പതുക്കെ. മിനിമ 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 ഓയ് മിന്നു. ഒരു കണ്ണാടി നോക്കി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് മതിയായി ഇതേ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുവാണ്. ഓരിമാ, ഓരിയമ്മ, അവിടെ തക്കട കുട്ടിയെ ആണ് ചുണ്ടടി മോനെ, ആണ് ചുണ്ടടി മോനെ. ഇത് പൊന്നേ ഡോ, ഓ ഇനി ക്ലീനിങ്ങിലാ. അടി മിന്നു, അടി കയറുവടി കയറുവടി, വാ ഓടിയോ നമ്മുടെ പൊന്നോ. മീശക്കാരൻ്റെ മീശയൊക്കെ വലുതായി. കണ്ണിലൊക്കെ പീല വന്നിട്ടുണ്ടല്ലോ, നമ്മൾ തുടച്ച് തരാം. അത് തുടയ്ക്കാൻ മാത്രം സമ്മതിക്കില്ല, അത് പിടിച്ച് നിർത്തി വേണം തുടച്ചു കൊടുക്കാനായിട്ട്. രാവിലെ എണീച്ച് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുവാണ് കണ്ടില്ലേ. പത്രമൊക്കെ കാലിയൊക്കെ വെച്ചിട്ട് ഇനി കുറച്ച് കഴിഞ്ഞ് വീണ്ടും വന്ന് ചോദിക്കും. മിനിമാ കാലത്തെണീച്ച് സബോള വെക്കാൻ പോയിരുന്നു. അപ്പോൾ ദേ 4 കിലോ 100, 4 കിലോ 100-ന് ദേ മേടിച്ച് വെച്ചിരിക്കുവാണെങ്കിൽ ഇതിപ്പോൾ ഒക്കെ എടുത്ത് വെക്കണം, പണിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ദേ കുഞ്ഞുമണി വെള്ളം കുടിക്കാൻ പോയി കണ്ടോ? അങ്ങനെ കളിച്ച് മതിയാവുമ്പോൾ വെള്ളദാഹം എടുക്കുമല്ലോ. കളിച്ച് മതിയായിട്ടൊന്നുമല്ല, ഇനിയിപ്പോൾ തോട്ടം ഇതവർ ഓരോ ഓട്ടം ഓടിപ്പോ, ഇപ്പൊ ഒന്നും നിൽക്കില്ല. ഏതാ ആൾക്കാരെന്നറിയോ?
ഒരു മിനിറ്റ് അടങ്ങി ഒതുങ്ങിയിരിക്കില്ല. പ്രത്യേകിച്ച് ഓറിയും മിന്നും അത്രയ്ക്ക് ഇതില്ല. പക്ഷേ നമ്മുടെ കുഞ്ഞുമണി സിമ്പ ഉണ്ടല്ലോ, അതേ അടുത്താൾ വെള്ളം കുടിക്കാൻ പോയി കണ്ടോ. ഇടയ്ക്കിടയ്ക്ക് വെള്ളം വേണം, അതുകൊണ്ട് പാത്രത്തിൽ നിറച്ച് വെക്കും. ഒരു ദിവസം ആ ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ദേ ഇത്ര ആവും. ഇപ്പം ഇന്നലെ രാത്രി ഞാൻ നിറച്ച് വെച്ചതാണ്. അപ്പം രാത്രി നിറച്ചതേ ഇപ്പോൾ ഇത്രയ്ക്കായില്ലേ. ഞാൻ കുറച്ച് കഴിഞ്ഞ് വീണ്ടും നിറച്ച് വെക്കും. അപ്പോൾ അത് രാത്രി ആകുമ്പോഴത്തേനും വീണ്ടും ഇത്രയ്ക്കാക്കി വെക്കും. അപ്പോൾ ഒരു ദിവസം അവർ ഒരു പാത്രം വെള്ളം നാല് പേരും കൂടെ കുടിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എനിക്ക് നിറയെ പണികളുണ്ട്. ഇവരുടെ പിന്നാലെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള പണികളൊന്നും നടക്കില്ല. അപ്പോൾ ഇവരുണ്ടാക്കി വെച്ച പണികളൊക്കെ ഒന്ന് ഒരുക്കി വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മമ്മം കഴിക്കാനൊക്കെ നോക്കണ്ടേ, അതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം friends. Okay, bye bye Minima, bye.